ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലായിടത്തും ഇപ്പം മഴയുടെ സീസണാണല്ലോ. മഴയും കാറ്റും ഒക്കെ കൊണ്ട് നമ്മൾ നല്ല വില കൊടുത്തൊക്കെ വാങ്ങിച്ച് നടന്ന ചെടികളൊക്കെ മഴയത്തൊക്കെ നശിച്ചു പോകാതിരിക്കാൻ വേണ്ടി നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ദാ നിറയെ നാടൻ റോസയൊക്കെ പൂത്ത് നിൽപ്പുണ്ട്, നിറയെ മൊട്ടുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ നമ്മൾ ഈ മൊട്ടൊക്കെ ഒന്ന് പൂവൊക്കെ ഒന്ന് പൂത്തേ ശേഷം നമുക്ക് ഇതിനെയൊക്കെ ഒന്ന് നല്ലതുപോലെ ഒന്ന് വെട്ടിക്കൊടുക്കണം. കാരണം അതിൻ്റെ കൊണ്ടൊക്കെ ഇത്തിരി നീളത്തിന് തന്നെ വെട്ടിക്കൊടുക്കണം. അപ്പം മഴയൊക്കെ പെയ്ത് വരുമ്പോൾ തന്നെ നല്ലതുപോലെ തിളിർപ്പ് വന്ന് അത് നിറയെ പൂക്കും കേട്ടോ. പിന്നെ ഇതുപോലത്തെ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിച്ച് വെക്കുന്ന ചെടികൾ അത് നശിച്ചു പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ പുറത്ത് വയ്ക്കാതെ നമ്മളിതുപോലത്തെ സൺസൈഡിൻ്റെ അടിയിലൊക്കെ നമുക്ക് ഈ ചെടികളെടുത്ത് വയ്ക്കണം. കാരണം ഇതൊക്കെ പെട്ടെന്ന് തന്നെ അഴുകി പോകുന്ന ചെടികളാണ്. അധികം വെള്ളം വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇല്ലാതാവുന്ന ചെടികളാണ്. അപ്പോൾ നമ്മളത് നല്ലതുപോലെ കെയർ ചെയ്താലേ നമുക്ക് ആ ചെടികൾ കിട്ടുള്ളൂ. അപ്പം നമ്മൾ അധികം വെള്ളമൊന്നും വീഴാത്ത ഭാഗത്തോക്കി നമ്മൾ ഈ ഒരു ചെടികളൊക്കെ ഒന്ന് മാറ്റി വെക്കണം. കാരണം നമുക്ക് നേരിട്ട് വെള്ളം വന്ന് വീഴാതെ. ഇപ്പം കുറേയൊക്കെ അഴുകിപ്പോയിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ പുറത്തൊക്കെ വെച്ചിരുന്ന ചെടികളാണ്. ഇപ്പം ഞാൻ എല്ലാം എടുത്ത് മാറ്റി ഒതുക്കിയൊക്കെ വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല കേട്ടോ. നമുക്ക് വെളിയിലൊക്കെ ഇരുന്നെന്നും പറഞ്ഞുകൊണ്ട് അധികം പെട്ടെന്ന് ഇല്ലാതാവില്ല ഈ ചെടികളൊന്നും. പക്ഷേ നമ്മൾ റോസയും അതുപോലെ തന്നെ നമുക്ക് നല്ല പൂക്കളൊക്കെ ഉള്ള ചെടികൾ നമുക്ക് നല്ലതുപോലെ സൂക്ഷിക്കണം കേട്ടോ ഈ ഒരു സമയത്ത്. അപ്പം ഞാൻ റോസയൊക്കെ വെട്ടിയിട്ട് ഇതാ എല്ലാം നിറയെ തിളിർപ്പ് വന്ന് മുട്ടും വന്ന് നിൽക്കുകയാണ്. അപ്പം നമ്മളിപ്പോൾ അധികം മഴ കൊള്ളിക്കാതെ നമ്മൾ കുറച്ച് ഇതുപോലെ ഈ സൺസൈഡിലൊക്കെ ഒന്ന് എടുത്ത് വെക്കണേ. ഈ റോസയൊക്കെ നമ്മൾ റോസയൊക്കെ നിറയെ ഉള്ളവർ കണ്ടോ നിറയെ തിളിപ്പ് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ ഒരു റോസയിൽ നമ്മൾ ഞാൻ എന്ത് വളമാണ് നമ്മൾ ചേർക്കുന്നതൊക്കെ ഞാൻ നേരത്തെ വീഡിയോയിലിട്ടിട്ടുണ്ട്. പക്ഷേ നിറയെ പൂക്കാനുള്ള ഒരു വളം ഞാൻ ഇതിൽ പ്രയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ഞാൻ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. കാരണം ഇനി ഞാൻ കുറച്ച് റോസ വാങ്ങിച്ച് വച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇളക്കി നടുമ്പോൾ ഞാൻ അത് കാണിക്കാം കേട്ടോ ആ ഒരു വീഡിയോയിൽ. പിന്നെ പ്രത്യേകിച്ച് പത്ത് മണി ചെടികൾ പത്ത് മണി ചെടികൾ ഈ സമയത്ത് പുറത്ത് വയ്ക്കാനേ പാടില്ല. കാരണം അത് പെട്ടെന്ന് തന്നെ ഇല്ലാതായി പോകും. അപ്പം ഞാൻ ഇവിടെ കുറച്ച് റോസയൊക്കെ ദാ ഇവിടെ വാങ്ങിച്ചെന്ന് വച്ചിട്ടുണ്ട്. അതൊക്കെ ദാ കൊണ്ടുവന്നപ്പോൾ അതാ നല്ലതുപോലെ വാടിയൊക്കെ നിൽപ്പുണ്ട്. അതിനെ ആ ഒരു നല്ലതുപോലെ വെള്ളമൊക്കെ ഒഴിച്ച് നല്ലതുപോലെ തിളിർത്തേ ശേഷം വേണം നമുക്ക് ഇതൊന്ന് ഇളക്കി നടാം കേട്ടോ. നല്ല റോസാ തൈകളാണ് ഞാൻ വാങ്ങിച്ച് നട്ടിരിക്കുന്നത്. പിന്നെ ഈ ഒരു മഴ സമയത്ത് ഇതുപോലത്തെ ചെടികൾ വാങ്ങിച്ച് നടാതിരിക്കുന്നതാണ് നല്ലത്. കാരണം നല്ല വില കൊടുത്തൊക്കെ വാങ്ങിച്ചിട്ട് മഴ മഴ അധികം കൊണ്ടാൽ ഈ ഒരു ചെടി പെട്ടെന്നില്ലാതാവും കേട്ടോ. കുറച്ച് അതുപോലെ തന്നെ അധികം വെയിലും മഴയൊന്നും കൊള്ളാത്ത ചെടിയാണ് കേട്ടോ ഇത്. ഇത് അധികം വാങ്ങിച്ച് നടാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ ഞാൻ ഇളക്കി നട്ട റോസാ കമ്പ് ദാ നല്ലതുപോലെ തിളിർപ്പ് വന്നതാ വന്നിട്ടുണ്ട്. ഞാൻ മഴയത്ത് വച്ചിട്ടില്ല. ഞാൻ ഇതെല്ലാം ഒതുക്കി മഴയൊന്നും അധികം വീഴാത്ത ഭാഗത്താണ് വച്ചിരിക്കുന്നത്.
അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് സൂക്ഷിക്കുക കേട്ടോ. നമ്മൾ പുറത്തൊക്കെ നട്ടിരിക്കുന്നത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ നമ്മൾ ചെടിച്ചട്ടിയിലൊക്കെ വച്ചിരിക്കുന്ന നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന റോസയൊക്കെ ഒന്ന് മാറ്റി നടണം. നാടൻ റോസകൾ പെട്ടെന്ന് ഇല്ലാതാവില്ല കേട്ടോ. മഴ നനഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് ഇല്ലാതാവില്ല. പക്ഷേ നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന റോസകളൊക്കെ നല്ലതുപോലെ മഴയും വെയിലൊന്നും കൊള്ളാതെ നമ്മൾ ഒതുക്കി വെക്കണം കേട്ടോ. നല്ല വെയിലുള്ളപ്പോൾ മാത്രം എടുത്ത് പുറത്ത് വയ്ക്കുക. അല്ലെങ്കിൽ നമുക്ക് മഴ അധികം കൊള്ളാത്ത ഭാഗത്തൊക്കെ ഈ റോസകൾ വയ്ക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ റോസയെല്ലാം നല്ലതുപോലെ കമ്പൊക്കെ വെട്ടി ഒന്ന് കളയുകയാണെങ്കിൽ മഴ സമയത്തൊക്കെ നല്ലതുപോലെ തിളിർത്ത് നല്ല പൂക്കൾ വരും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ.